വാസ്തവത്തിൽ സ്ത്രീകൾക്ക് സ്വത്തവകാശം കൊടുത്ത ഏക മതം ഏതാ? അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാമാണ്. ലോകത്ത് ആദ്യമായി സ്ത്രീകൾക്ക് സ്വത്തവകാശം നേടുവാനും സ്വത്ത് കൈവശം വെക്കുവാനും അധികാരമുണ്ടെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ആദ്യത്തെ മതം അത് അള്ളാഹുവിന്റെ ദീനുൽ ഇസ്ലാമാണ്. ഇത് വളരെ ഗൗരവത്തോടെ നമ്മൾ അറിയേണ്ടതാണ്. 1718-ലാണ് ഇന്ന് ഈ മുറവിളി കൂട്ടുന്ന ആളുകളൊക്കെ പാശ്ചാത്യൻ ലോകത്ത് അമേരിക്കൻ സ്റ്റേറ്റായ പെൻസിൽവാനിയ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ത്രീക്ക് സ്വന്തമായി സ്വത്ത് കൈവശം വെക്കാമെന്ന നിയമം വരുന്നത് തന്നെ. ഏത് കാലത്ത്? 1718-ല്. ഇപ്പൊ നമ്മൾ 2025-ലാ. 1718-ലാണ് ആദ്യമായി അമേരിക്കൻ സ്റ്റേറ്റായ പെൻസിൽവാനിയയിൽ വെച്ച് പാശ്ചാത്യൻ രാജ്യത്തിൽ സ്ത്രീക്ക് സ്വന്തമായി സ്വത്ത് കൈവശം വെക്കാമെന്ന നിയമം വന്നത്. ഇസ്ലാം സ്ത്രീക്ക് സ്വത്തവകാശം നൽകിയിട്ട് 12 നൂറ്റാണ്ട് പിന്നിട്ടതിന്റെ ശേഷമാണ് ഈ നിയമം വരുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. ഇസ്ലാം പെണ്ണുങ്ങൾക്ക് സ്വത്തവകാശം കൊടുത്തിട്ട് 12 നൂറ്റാണ്ടുകളോളം കഴിഞ്ഞിട്ടാണ് ഇന്നത്തെ പാശ്ചാത്യ ലോകത്ത് ആർക്ക് സ്വത്തിനുള്ള അവകാശ നിയമം വരുന്നത്? സ്ത്രീകൾക്ക്. ബ്രിട്ടനിൽ 1870-ലുമാണ് ആദ്യമായി നിയമം വരുന്നത്. ഇത് നമ്മുടെ ഇന്ത്യക്കാരാണല്ലോ. ഇന്ത്യയുടെ അവസ്ഥ എന്താ? അടുത്ത കാലത്ത് വരെയും ഇസ്ലാമല്ലാത്ത മറ്റു മതത്തിലെ ഹൈന്ദവർക്കോ ക്രൈസ്തവർക്കോ അവരിലെ സ്ത്രീകൾക്ക് സ്വത്തവകാശമുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. സമീപകാലത്തായി വിവിധ ബില്ലുകളിലൂടെ അതുപോലെ തന്നെ വിവിധങ്ങളായ വിധികളിലൂടെയൊക്കെയാണ് അവർക്ക് സ്വത്തവകാശം കിട്ടിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, 1950-ൽ വന്ന ഹിന്ദു കോഡ്, ഇവിടെ ഇസ്ലാമിക് ശരീഅത്തിന്റെ കോഡുണ്ടല്ലോ, അതേപോലെ അംബേദ്കറിന്റെയും നെഹ്റുവിന്റെയും ഒക്കെ ശ്രമഫലമായിട്ട് 1950-ൽ വന്ന ഹിന്ദു കോഡാണ് ഹൈന്ദവ സ്ത്രീകൾക്ക് സ്വത്തവകാശം നൽകിയത്. എപ്പോ? 1950-ൽ വന്ന ഹിന്ദു കോഡാണ് ആദ്യമായി ഇന്ത്യയിലെ ഹിന്ദു സ്ത്രീകൾക്ക് സ്വത്തിൽ അവകാശമുണ്ടെന്ന നിയമം അനുവദിച്ച് കിട്ടിയത്. ഇനി ക്രിസ്ത്യൻസോ, ക്രിസ്ത്യാനി പെണ്ണുങ്ങളതോ? അരുന്ധതി റോയിയുടെ അമ്മ, അരുന്ധതി റോയിയുടെ അമ്മയാരാണ്? ഇതൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും. വെറുതെ നമ്മൾ വിളിച്ചു പറയുന്നതല്ല. മേരി റോയ്, മേരി റോയ് എന്ന ക്രൈസ്തവ വനിത, അവർ അരുന്ധതി റോയ് എന്ന പ്രശസ്ത സ്ത്രീയുടെ അമ്മയാണ്. അതേപോലെ തന്നെ അവൾ സാമൂഹിക പ്രവർത്തകയാണ്. അവർ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് കേരളത്തിലെ ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് സ്വത്തവകാശമുണ്ട്, അനന്തരാവകാശത്തിൽ അവർക്കും ഒരു വിഹിതമുണ്ട് എന്ന റൈറ്റ് കിട്ടിയത്. ആലോചിച്ചു നോക്കണം, എത്ര കാലം മുമ്പ് ലോകത്തോട് ഇസ്ലാം പറഞ്ഞു സ്ത്രീകൾക്ക് സ്വത്തവകാശമുണ്ട്.